തത്വചിന്തകരമായ ആളുകളാണ് കേരളത്തിലെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും എല്ലാ ആചാര്യ ഗുരുക്കന്മാരെയും ആദരിക്കുകയും ചെയ്യണം ഇന്ത്യൻ പൗരതന്മാരാണ് ഞങ്ങൾ ആംഗ്ലേയും ഞങ്ങളെ പ്രത്യേകമായി ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ചോ മതസമൃദ്ധത്തെക്കുറിച്ചോ നിങ്ങൾ പറയുവാനും മറിച്ച് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗത്തിന്റെ ഭാവത്തിന്റെ പരിഹാരത്തിനായി സ്വർഗീയ മതങ്ങളെ ഈ പാത സമയത്തേ ചരിത്രത്തിലെ ബി സി എമ്മിൽ ഏലി എമ്മും തന്നെ ഉപയോഗങ്ങളായി പ്രകൃതിപ്പെടുത്തി കൊണ്ട് ചരിത്രത്തിന്റെ നിലവിൽ ചരിത്രത്തിന്റെ നാലുകൾ ആയി നീണ്ട നിലനിൽക്കുന്ന ഒരു പുരുഷ കേസിലും കർത്താപായേശു ആ യേശുവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് ആ ഞങ്ങൾ വേദന്യമായ ആഗ്രഹം ഈ ആഗ്രഹങ്ങൾ സാഫല്യം നിവർത്തിയായി ഞങ്ങൾ ഇതിലെ ആരോ സമയം ഈ വെയിലും കൊണ്ട് ഈ കവല നിൽക്കുമ്പോൾ ഞങ്ങൾ കേരള സാധനത്തിൽ ഞങ്ങൾ എന്തോ ദേശീയ പ്രസവിനെ പ്രസംഗിക്കുന്നു അതിന് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ അതിപ്രധാനമായ മൂന്ന് നാല് കാരണങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞ് ഞങ്ങളുടെ വാർത്ത അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുക ഒന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ പ്രസാദിക്കുന്നത് ഒന്നാമത്തെ കാരണം യേശു ഒരു ചരിത്ര പുരുഷനാണ് യേശു കൃഷ്ണന്റെ ചരിത്ര സ്വാതയ നിരാകരിക്കുന്ന ധാരാളമാളി കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി കാലത്തിന്റെ അങ്ങും ഇങ്ങുമുള്ള തലയിൽ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് യേശു കൃഷ്ണ ചരിത്ര പുരുഷനല്ല ചരിത്രത്തിൽ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പ്രസ്താവനകളോ പ്രഖ്യാപനങ്ങളോ ഇല്ല അതുകൊണ്ട് യേശു ക്രിസ്തു മിഥയാണ് യേശു ക്രിസ്തു ജനിച്ചിട്ടില്ല ജീവിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നയാളെ അതിനൊക്കെ മറുപടി ആ വാദസമയത്ത് കാലാകാലങ്ങളായി സംവാദവേദനങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താ പരസ്യകാരൻ അങ്ങനെയുള്ള വേദികളല്ല പരസ്യകാര് നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ നിങ്ങളുടെ ഏത് മതത്തിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ഏ ഡി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം ചോദിക്കുന്നു നിങ്ങൾ അക്രൈസ്തവനാവാം ഞാൻ ക്രൈസ്തവനാകാം നിങ്ങൾ ബൌദ്ധികനാകാം ഇസ്ലാമിയാകാം നാം ആദുകനായിരുന്നാലും നാം ജീവിക്കുന്നത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഈ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശോദിപ്പിക്കുന്നത് വിശ്വചരിതത്തെ രണ്ട് കഷ്ടങ്ങളായി കീഴപിറിച്ച ഒരു പുരുഷകേശരി ചരിത്രത്തിന്റെ നടുവിനെ ചരിത്രത്തിന്റെ നാഴിയക്കല്ല ഇങ്ങനെ നിൽക്കുന്നു അതിനാണ് അസയനായ വിഷു ഭൂമത്തിന്റെ മധ്യഭാഗത്തെക്കുന്ന ഒരു സാമ്രാജ്യം ഇസ്രായേൽ രാഷ്ട്രം ആ രാഷ്ട്രത്തിലെ ആരും അറിയാത്ത ഒരു ചെറിയ കുങ്കരാമം ഇഹൂട്ടിയെ കേന്ദ്രം ആ മേഖലയിൽ ദരിദ്ര കുടുംബത്തിൽ മറിയ എന്നുള്ളത് ഉറവായി മുപ്പത്തി വർഷക്കാളും ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് പാപിയാലും അല്ലാത്തവരാലും പിശാജിനാലും ഒരുപോലെ പരീക്ഷിക്കപ്പെട്ട് അന്നത്തെ ഗലിയുടെ അഭിമാകുന്ന ലാഘോഷിന്റെ പ്രസ്തോയത്തിന് മുമ്പാകെ ഇന്ന് നല്ല സാക്ഷ്യം പ്രാപിച്ചതിനായി െ പരക്കളെ മനുഷ്യപക്ഷത്തിന്റെയും സാമൂഹ്യപക്ഷത്തിന്റെയും എന്തിന് നേരെ നിലനിന്നു കൊണ്ട് നിങ്ങളെല്ലാവർക്കും പാദത്തെക്കുറിച്ച് വേദന കൊടുത്തുവാൻ കഴിയുമെന്ന് മനസ്സിലായി ചോദിച്ച് മുപ്പത്തിമൂന്നയത്തിൽ മനുഷ്യരോഗത്തിന്റെ വേണ്ടി പരിഹാരത്തിനുവേണ്ടി കാൽനിലെക്കുറിച്ച് യാദമായി അടിമക്ഷെ യേസോമറിയപ്പെട്ട പ്രസക്തനായ ഗലീരയുടെ മന്ദ്രയുടെ ശരക്കലയെ സംസ്കരിച്ചുണ്ട് മൂന്നാന്തര സമീയ തെരഞ്ഞെടുത്ത് വാൽപ്പരുന്ന ആളുകൾ തന്നെ അടിവശിഷ്യന്മാർക്കും അഞ്ഞൂറിലധികം ആളുകൾക്കും गले पर्चन महीने कलाक कईमि रांधि आशिरी मुड़ा भूम भेण रोक ते मना नाहे चालू പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല യേശുഗ്രസ് ചരിത്ര പ്രശ്നം യേശു ഞാൻ പ്രസംഗത്തിന്റെ രണ്ടാമത്തെ കാരണം ഇതുപോലെ വിശ്വസിക്കാൻ പെടാവുന്ന ഒരു വ്യക്തി ലോകത്തിലുണ്ടായിട്ടില്ല നിങ്ങൾക്കറിയാവില്ല ഞാനും നിങ്ങളുടെ അനുദിനം ഏർപ്പെടുന്ന ആളുകൾ അനുവദിക്കാം പല ആളുകളുമായിട്ട് ഈ അറുപത്തിനാല് വയസ്സുകളിൽ ഞാൻ പല കാര്യങ്ങളും ഏർപ്പെടുന്നുണ്ട് എന്നെ പറഞ്ഞ് വിശ്വസിക്കുന്ന ആളുകളും എന്നെ കടന്നു ാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിലാണ് ഞാനും ഞങ്ങളെ ജീവിക്കുന്നത് എന്നാൽ വിശ്വത്തിന്റെ ചരിത്രത്തിൽ വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു പുരുഷ കേസരി അവനാ പദ്ധതിയായ യേശു അവരിപ്രകാരം പറയേണ്ടതായി നിങ്ങളെന്നെ ക്രൂക്ഷിച്ചു വന്നാൽ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഉയർച്ചു നിൽക്കും എപ്പോഴാണ് ഞാൻ പറഞ്ഞത് തന്റെ മണ്ണത്തെ ഏറ്റുമൊണ്ടാകുന്നതാണ് അതിന്റെ അരുമ ശിഷ്യന്മാരായി ഇപ്പോൾ പറഞ്ഞ് സ്ത്രീകൾക്ക് പറഞ്ഞ മുൻമാരായി പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് പോലും യേശു പറഞ്ഞ സർവജനങ്ങളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല യേശു പറഞ്ഞു ഈ മന്ദിരം പുറത്തി ഞാൻ തോന്നുന്ന ആളുകൊണ്ട് അതിനെ പറയും യേശു പോകുന്നു ഇദ്ദേഹമെന്ന തലശ്ശേരിയെ കുറിച്ചെ പറഞ്ഞത് ഈ പറഞ്ഞ മൈലും നിവാസികളെ ഏകദേശത്തിന് വിശ്വസിക്കുവാൻ കഴിയുക അനുരാഗം ചെയ്യുവാൻ കഴിയുന്ന ഒരേ ഒരു മനുഷ്യ കേസിലുണ്ടെങ്കിൽ

കസേരയിൽ തന്റെ അണികളായ ആളുകിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഒന്നെങ്കിൽ രണ്ടും മൂന്നും നാലും പ്രാവശ്യം നമ്മുടെ മണ്ണിൽ കിടക്കുമ്പോൾ ആ കസേരകളെ പിന്നെയും ആവർത്തിച്ചാർ തീരുകയില്ല രാഷ്ട്രീയത്തിൽ ആളുകൾ ജീവിതകാലം മുഴുവനും അതായത് മണ്ണിലെഴുതി തങ്ങളുടെ രാഷ്ട്രീയ വീരമൂരാഷങ്ങൾ പോരാടി ഏറ്റവും ഉത്കൃഷ്ടമായ ഉന്നത സ്ഥലങ്ങൾ അലങ്കരിച്ച് ജീവിച്ച് പഠിക്കണമെന്നാണ് അവർക്ക് ആഗ്രഹമില്ല എന്നാലിവിടെ ആ മസേജിലെ തച്ച നായ യേശു സുന്ദ്രി പറയുന്നു നിങ്ങൾ എന്നെ വിശ്വസിക്കാൻ നിങ്ങളെന്നെ അനുഗമിച്ചാൽ ഞാൻ വീണ്ടും വരും ഞാനിരിക്കുന്ന അതേടത്തും നിങ്ങളുടെ എങ്ങനെ ഇടത്തും ഞാനിരിക്കുന്ന അതേ സന്യാസംഘം എന്നോടൊപ്പം തുല്യമായ ഭവനം നൽകി എന്നോടൊപ്പം സ്ഥായിയായ പ്രേജസ് നൽകി ഞാൻ നിങ്ങളെ എന്നോട് കൂടെ ലോകത്തിലെ ഏതെങ്കിലും ഒരു സാമൂഹിക പരിഷ്കർത്താവോ ഒരു രാഷ്ട്രീയ നായയുടെ ഈ വരെയുള്ള വാർത്തകളാക്കി എന്ന് അറിയപ്പെടുന്നു അനുസരിച്ച് ദേശീയ കൃഷിയെ വിശ്വസിക്കേണ്ടതാണ് ആരാൾ അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നത് യേശു ക്രിസ്തു ഒരിക്കലും ആരെയും ചതിച്ചിട്ടില്ല അവൻ ആരെയും മണ്ണിച്ചിട്ടില്ല തന്റെ അടുക്കൽ വരുന്ന ഏതിനെയും അവൻ കൈകൊണ്ടിട്ടുണ്ട് യേശു ക്രിസ്തുക്കാരും പറഞ്ഞു എന്റെ അടുക്കൽ വരുന്നവരെ ഞാൻ ഇടുന്നാലും തള്ളി പറയുകയില്ല മൂന്നാമതും യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന മൂന്നാമത്തെക്കാണ് യേശു ക്രിസ്തുവിനെ പോലെ അവകാശം ആരും അവകാശപ്പെട്ടാൽ ഈ ഭൂമിയില്ല യേശു ക്രിസ്തു പറഞ്ഞു ഞാൻ ജീവന്റെ അത്മാവുക

െല്ലാം വിവേകളായ മലകളെന്നും ഭഗവതി ഉപഭോഗിച്ച് അവയെല്ലാം വ്യത്യസ്തമായ പാകത്തോട് വഴി ഏച്ചോടുകൾ വഹാസമുദ്രത്തിൽ വന്ന് നിർമ്മിക്കുന്നു അതുപോലെ മതം ഏതായാലും സാധ്യമല്ല എല്ലാവരും ജനിക്കുന്ന ഈശ്വരനെയാണ് എല്ലാ മതങ്ങളും ഓരോരോ തന്നെ തേടുന്നു ആ അന്തരിഭായ ചെന്ന് അവയിച്ച അമരുന്നു എന്ന് വിശ്വസിക്കുന്നു യേശുക്കുസ് പറഞ്ഞു ഞാൻ പാതിരാകുന്നു എന്റെ വാതിൽ ும்ரத்துவகையும் ஏற்றையும் பல நேரத்தில் அவகாசவா உன்ன ஒரு உத்தரப்பிரஷேகி சரித்திரத்தில் உண்டாயிரம் அவங்க அவகாசவாதிகள் கிறிஸ்துவேசுவரின் மாதிரி துணித்தானும் ஜீவனவாதம் ஏழு அவகாசவாதங்கள் बाल सेशेशन आलू लाए सि किथे आकाश पिड़ो माण्हू खे सि क्रिस जा भूमान पेने स्वान जाक्ष रखो साक्षा जिवन कढो तव्हां जिव कुझु पोइ ഒരു കൂടുതല പരീക്ഷകളിൽ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ എടുക്കാവുന്ന മനുഷ്യബന്ധത്തിന്റെ പാതധാർമ്മത്തിനായി ലോകത്തിൽ വിശ്വസം തന്നെ കാളക്കൊരു സ്വീകരിച്ചു മനുഷ്യനായ ഉണർച്ചവ് ഇവകോഷന്റെ സമ്മാർ വിസ്തരിക്കപ്പെട്ടത് കുറ്റമൃത്യം നിന്ന് വീട്ടിലായിരിക്കും കുറ്റക്കാരനെ പോലെ ார் கால்நடை வகையில் எழுத்து வலுக்குமாய் இரண்டு கலந்த மறைவில் அவர்கள் എന്നാൽ യേശു പ്രസിഹം പറഞ്ഞതുപോലെ അടിമത്തിൽ എസ് എഫിന്റെ സമ്പന്നമായി പലരെയും അവന്റെ ഭൗതിശരീരം സംസ്കരിച്ചു എങ്ങനെ സംസ്കരിച്ചു എന്ന സുവിശേഷം അന്നത്തെ ഏ സി പ്രസിഡന്റ് ഏകസ്യ ശിഷ്യന്മാരായിരുന്ന അടിമത്തിയിലെ എസ് എഫിന്റെ മന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തി യേശുവിനെ രാത്രിയിൽ കാണാൻ തന്ന അദ്ദേഹത്തിന്റെ ഏകസ്യ ശേഷിനെ ദിനാദേശിന്റെ അദ്ദേഹത്തിൽ ചെന്ന് യേശുവിന്റെ ശരീരം വിട്ടുപിടുവാനായി അപേക്ഷിച്ചു അവരെ അപേക്ഷ പോലെ അവര് ശരീരം വിട്ടു വിഭൂതന്മാര ശിവ സംസ്കാരമില്ലാത്ത പ്രകാരം ചരിത്രത്തിൽ ഇന്നവരെ ഒരും ലഭിക്കാത്ത ഏറ്റവും ശിവസംസ്കാരം സ്വതന്ത്ര കുറ്റ കുഴമ്പുകൊണ്ട് നിലവിലെ പുലർത്തി ശരീരം ചിലരാൾ പൊതിഞ്ഞ് റൂത്തതുപോലെ അറിവത്തിലെ യോഗം വെച്ചു വായനാമെ തുടച്ച് പൊത്തിഞ്ഞാൽ ആ ശരീരം ഇനി പൊട്ടുകയില്ല കാരണം ഒരിക്കലും സുഗന്ധ പ്രശ്നമുണ്ട് നിലവിൽ അത് അത് ചുരുക്കി ആ ശരീരത്തിനെ ഒപ്പിച്ച് ഒരുപോലെ അത് ശരീരം എന്ന് ചെയ്യില്ല ഒരിക്കലും ശരീരത്തിനെ ഉയർത്തുകയില്ല ബഹുമാർക്കാരും അത് ശ്രമിക്കുകയുള്ളൂ അത് ഉയർത്തുകയും കഴിയുകയില്ല തൃശാലിന്റെ ആരോഗിക പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് കഴിയാമോ അവനെ മരിച്ച് അണക്കി മൂന്നാമത്തെ ദിവസം അതായത് ആഴ്ചപ്പെടുത്തിന്റെ മൂന്നാമത്തെ ദിവസം യേശുവിനെ സ്നേഹിച്ച സ്ത്രീകൾ അറിയുകയും സൂക്ഷിക്കുകയും അസുഖനായ യേശുവിനെ അടക്കിയ അരിമുഖ്യ യേശുവിന്റെ കളറ സ്ത്രീയെന്ന കെഷന ചോദ്യത്തിൽ

യും കല്ലറിച്ചു പക്ഷേ വലിയ കണ്ടുകാഴ്ച വാതിൽ കല്ലറ ഉരുത്തി മാറ്റിയിരിക്കുന്നു അവനെ പൊതിഞ്ഞ ശിലകൾ ഒരു സൈഡിൽ മാറിയിരിക്കുന്നു അവന്റെ മുഖം മുറച്ചുള്ള ദരശീല തലയ്ക്കെ ചുരുത്തി വെച്ചിരിക്കുന്നു കള്ളരുടെ മുൻഭാഗത്തും പിൻഭാഗത്തുമായ രണ്ട് ഗോവന്മാർ ും കളിക്കലുമായിരിക്കുന്നു അന്വേഷിച്ചു നിങ്ങൾ മരിച്ചവരെ ജീവനുള്ളവരെ മരിച്ചവരെ അന്വേഷിക്കുന്നു അവനവിടെയില്ല അവൻ പറഞ്ഞതുപോലെ അവൻ ഉയർത്തി നിങ്ങൾക്കറിയാമോ ഒരു പാട്ടികാധിക ഒരേ മഹാന്മാർ അങ്ങനെ യും നമ്മൾ ഉന്നതേശുശ്വരൻ മാത്രം ഉയർത്തിയുള്ളൂ നിവാസികളെ നമ്മൾ പറയുന്ന യേശുരവാസികളും പോലെ അവൻ മൂന്നാം ദിവസം ഉയർത്തി മരിച്ചാദ്യ ഉയർത്തി ലോകം കാലാകാലങ്ങളായി ജനം കൊടുത്ത മസ്സിൽ മഹാരാജ്ജ് ശോസി ഹരിസ്കൂരിലെ ഇന്ത്യയിലെ തത്വശാസ്ത്രീയായിരുന്ന ബാലരായണം ഇവരെല്ലാം കാലാകാലങ്ങൾ തന്നെ തത്വങ്ങളുണ്ട് ലോകത്തെ പരിപ്രിച്ച ആളുകളാണ് അസംഖ്യം ആളുകൾക്ക് അനുവാദങ്ങൾക്കുണ്ടാവുകയുള്ളൂ അനുവാദം ചെയ്താകില്ല ശിഷ്യനുണ്ടാവില്ല അവരെല്ലാം വലിച്ച് മൺമറഞ്ഞ് കലവറകളിൽ ഒന്നും നിൽക്കുകയുള്ളൂ എന്നാൽ ചരിത്രത്തിൽ മരിച്ച ശേഷം മലകളേതെ ഉയർത്തി സ്വർഗത്തിലേക്ക് അരരുത്താൻ ജീവിക്കുന്ന ഒരേ അളവുണ്ടെങ്കിൽ അവരാണ് പ്രസംഗിക്കുന്ന മസേരായ യേശു ആ യേശു ക്രിസ്തു മുൻപന്ന പോലെ അവൻ മരിച്ചു ആ തുടർ ഉയർത്തുന്നുണ്ട് എനിക്ക് നിങ്ങൾക്ക് എഴുതാറില്ല നമ്മുടെ ഏർ ഭാഗിന്മാരെയോ അവരെ ഫുഡാക്കന്മാരെയോ പുറപ്പെടുത്തുന്ന ഇരുപത് ഉറപ്പു മരിച്ചടക്കപ്പെട്ട ഏതെങ്കിലും മനുഷ്യൻ മുൻപ് തള്ളറത്ത് ഉയർത്തുന്നിട്ടുണ്ടോ നിങ്ങൾക്കറിയാം യേശുഎക്കായിട്ട് मेरा तो सिर के ऊपर हमने कोशिश कर रहे थे पनीशित हो गए हम और भगवान को लेवा है ये मनुष्य एक चाबी है जिन जी जीवन को इधर पर बोल रहा है जिनका मेट्रो होना बैलेंस या बोलना मुझे फंद और उन्हें जाने के बारे में चाहिए ये नहीं है कर पा रहा है यीशु कर पा रहा है आगे आर्ष यीशु ने मणि पाने के आूर कन्पा कन्पा पनीर पिशन आवशन ए शूर कन्पा साधू पे आवशन ए शूर कन्पा वाह साम्राज्यव पते न കൊന്ന സഭയുടെ കാരണായി കച്ചനവഗം യുഎസ്എയേക്കും വന്നു പരിമേ മഹേശ്വരൻ മഹേശ്വര സഭയായതുകൊണ്ട് അവൻ പരായി പെർതു അവൻ കല്ലേരൻമാർക്ക് നിഗിൽ യോചു ഓ മർഗവേ നിൻ വിഷയവറെ നേ മർഗവേ നിൻ വിഷയവറെ മണ കുന്ന സമോപാറും ഭാഗതമ ശക്തിയേ യാത്പ്രാനം നമ്മെ രക്ഷയായ യേശു മിശുവോനെ നമ്മെ ദൈവമേ വിവാ ദൈവത്തിൻ സ്തോത്രം ദേവരീ കവലാ കുന്നതിയാക്കി നേഹി ഏറ്റവും വലിയ ശത്രുമായ മത്സരിച്ചിട്ടുള്ള സ്ഥലം അത്യാണ് നമ്മുടെ തിരുവനന്തപുരം ജനിച്ചു ഞാൻ തിരുവനന്തപുരം പ്രകാരം മരിച്ചു കാരണം ഉയർത്തി ആ തിരുവാനത്തിന്റെ വശ്യ ശക്തിയുടെ വസീകളകപ്പെട്ട പിന്നീട് പൗര സ്വഭാവ അത് എംയാണ് ും ഉയർച്ച യേശു കൃഷ്ണനെയാണ് ഇനി നാലാമത്തെ കാരണം ഞങ്ങൾ ഇന്നുകൊണ്ട് യേശു കൃഷ്ണനെ പ്രസംഗിക്കും നാലു മിനിറ്റ് നമ്മൾ നാലു മിനിറ്റും നാലാമത്തെ ഞങ്ങൾ പറയാം ഞാൻ തന്നെ യേശുവിനെ പോലെ തന്നെ അനുഗ്രമിച്ചവരെ തന്റെ സമിതിയിലേക്ക് പിന്നെയും മടക്കുന്നുണ്ട് എന്ന് ഉറക്ക പ്രഖ്യാപിച്ചുകൊണ്ട് ജീവോലോക സ്വരൂപത്തിലേക്ക് പോയിട്ട് മടങ്ങി വരാൻ പറഞ്ഞ ഒരേ തന്നെ ഉള്ള അവനാസനായ സ്വരൂപത്വൻ പറഞ്ഞിട്ടില്ല താൻ ദൈവമാകും ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടില്ല താൻ ദൈവമാകും എന്നാൽ അവരൊക്കെ നമ്മൾ ദൈവമായി അംഗീകരിക്കുന്നു ആദരിക്കുന്നു അവരെയൊക്കെ മകൻ എന്നാൽ യേ ശ്രീകൃഷ്ണനും താൻ അവകാശപ്പെട്ടവരും സ്വരൂപത്തിൻ്റെ ഇറങ്ങിയത് യേശുക്രിസ്തു പറഞ്ഞു ഞാൻ പോയാൽ പോയത് പോലെ അറിയുന്നു മേഘവാദികളെ കയറി കൊണ്ട് യൂരിയിലെ യൂരിയിലെ ബദാംഗ ആ ഉലിക മറിയുന്ന മേഘവാലികൾക്കപ്പുറത്തേക്ക് മാറിയ അതായത് ആകാശിന്റെ അയവാളിലേക്ക് മാറ്റി മറഞ്ഞനായ യേശു അതെ ഞാൻ പറഞ്ഞു ഞാൻ കളഞ്ഞിവരും എന്നിൽ വിശ്വസിക്കുന്നവരെ ഞാൻ ചേർത്തുള്ളൂ 私たちは、私いちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たいは私たちは私たちは私たちが私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちは私たちはのちた நீங்கள் என்ன செய்யக்காரம் செய்யணும் நீங்கள் அப்டாயத்தில் ஒரு பார்க்கணும் அதாவது எந்த வீட்டுக்களையும் பார்த்து முடிவு யாருக்கு வேண்டி கால்விகளே மாற்ற வேண்டாம் எத்தனை போயினால் యేసు కుసనే దియ యొక్క లక్షణాలు కర్తవ్యం వారి నిలసి చూడ కౌబై దయను నిన్న భార్య యొక్క పరిధి వారి వారి హృదయం లో దేవుడు ఎగ్జామ్ ముందు కర్తవ్యం వారి అది పతి బోలేాయి తీరు ఆయన యొక్క యేసు నిలసాలి వారి ముఖే దిల శుదిరు గను ఆ అర్థం ఈ దమ్మనాడు నిలసి సాయి చేయ్ తోషిని పాప్యం ఎన్న భార్య పరిధి కర్తవ్యం مجھے جیوک رکشا کر